ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. നമ്മുടെയൊക്കെ ഓരോ ദിവസത്തെയും അനുഭവങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഹൃദയം നുറുങ്ങാനായിട്ട് അധികം വലിയ വാക്കത്തിയോ വെട്ടുകത്തിയോ വലിയ വലിയ സംഭവങ്ങളോ ഒന്നും വേണ്ടെന്ന് നമുക്ക് മനസ്സിലാകും. ഒരാളുടെ പെരുമാറ്റം, ഒരു ചെറിയ വാക്ക്, നോട്ടം, ഒരു അവഗണന, ഇതൊക്കെ മതി നമ്മുടെ ഹൃദയത്തെ പിടിച്ചു കുലുക്കുവാനായിട്ട്. അങ്ങനെ മനസ്സ് മുറിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ ഒരു നിശബ്ദതയും നിസ്സഹകരണവും ഉന്മേഷമില്ലായ്മയും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. ആ ഒരു ചെറിയ പ്രശ്നം നമ്മുടെ ഉള്ളിൽ തീർത്ത കീറലുകൾ കൊണ്ട് അന്നത്തെ ദിവസം ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ സമ്പൂർണത ഇല്ലാത്ത, യുണീക്നെസ് ഇല്ലാത്ത, സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്ത ഒരു ദിവസമായി അതിനെ മാറ്റാൻ ഒരിത്തിരി കാര്യം മതി എന്ന് സാരം. കാരുണ്യവാന്റെ സന്നിധിയിലേക്ക് ഹൃദയങ്ങൾ ഉയർത്തിയ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇത്തരം സങ്കടങ്ങൾക്കോ അസ്വസ്ഥതകൾക്കോ ഒന്നും ഒരു ദിവസത്തെ ആയുസ്സുണ്ടാവത്തില്ല. കടന്നു പോകുന്ന എല്ലാത്തിനോടും ബൈ ബൈ എന്ന് പറയുവാനും തൻ്റേതല്ലാത്ത തെറ്റുകൾ കൊണ്ട് അകന്നു പോകുന്നവരോട് നന്മ വരട്ടെ എന്ന് ആശംസിക്കാനും കഴിയുന്ന ഒരു മാനസികാവസ്ഥ തീർത്തു വെക്കുമ്പോഴാണ് ഇത്തരം കുഞ്ഞു കുഞ്ഞ് പിണക്കങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന വലിയ വലിയ മുറിവുകൾ മായ്ക്കാനായിട്ട് നമുക്ക് കഴിയുക. ജീവിതത്തിൽ എപ്പോഴും സൗഹൃദമായാലും കുടുംബ ബന്ധമായാലും എത്രയേറെ ഹൃദയം കൊടുത്താലും അവരവരുടെ സ്വാർത്ഥതയ്ക്കും അവരവരുടെ സ്വന്തത്തിനും അവരവരുടെ താല്പര്യങ്ങൾക്കും വേണ്ടി അതിനെയൊക്കെ നിഷ്കരുണം കാറ്റിൽ പറത്താൻ ഇന്നത്തെ ജനതയ്ക്ക്, മനുഷ്യർക്ക്, നമുക്ക് ഓരോരുത്തർക്കും അതിനുള്ള പ്രാപ്തിയുണ്ട്. അത് മറ്റൊരാളുടെ ജീവിതത്തിൽ വിതയ്ക്കുന്ന സങ്കടങ്ങൾക്കോ അസ്വസ്ഥതകൾക്കോ ഒന്നും അവര് ഉത്തരവാദികളല്ല എന്ന മട്ടിൽ അവരവരുടെ ലോകത്ത് സന്തോഷത്തോടെ നടന്നു പോകും.
ചില ട്രോളുകളിലൊക്കെ എഴുതി കണ്ടിട്ടുണ്ട്, ചിരിച്ചു മരിച്ചാൽ ഞങ്ങൾ ഉത്തരവാദികളായിരിക്കുകയില്ല എന്ന്. അതുപോലെയാണ് പലരുടെയും നുറുങ്ങു നുറുങ്ങു പിണക്കങ്ങളും മാറി നിൽക്കലുകളുമൊക്കെ ഒരു ജീവിതത്തെ തകർത്തെറിയുന്നത്. നമ്മുടെ കുടുംബത്തിലുള്ള ഓരോരുത്തരുടെയും മുഖം ഈ നിമിഷങ്ങളിൽ നമ്മുടെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവരാം. നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരുടെ, നമ്മുടെ കൂട്ടുകാരുടെ, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഒക്കെ മുഖങ്ങൾ ഒരു സ്ക്രീനിൽ എന്ന പോലെ നമ്മുടെ മുൻപിലൂടെ ഒന്ന് കടന്നു പോകട്ടെ. നമ്മുടെ വാക്കുകൾ കൊണ്ട്, നമ്മുടെ നോട്ടം കൊണ്ട് അവർക്ക് എന്തെല്ലാം തരത്തിലുള്ള വികാരങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. സ്നേഹമാണോ, സന്തോഷമാണോ, അവഗണനയാണോ, ഇതൊക്കെ ഒന്ന് മനസ്സിലോർക്കാം. ഈശോയെ, എൻ്റെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് നോവുണ്ടായിട്ടുണ്ടെങ്കിൽ, എൻ്റെ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവർക്ക് വേദനയുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ നിരുപാധികം അവരോട് മാപ്പ് ചോദിക്കുന്നു എന്ന് മനസ്സുകൊണ്ട് നമുക്ക് പറയാം. നിന്റെ സാന്നിധ്യം ഒരാളെ സന്തോഷിപ്പിക്കുന്നുണ്ടെങ്കിൽ, അത് തിന്മയല്ലെങ്കിൽ നീ ആ സാന്നിധ്യം പകരുന്നത് തന്നെയാണ് കർത്താവിനിഷ്ടം. കാരുണ്യവാന്റെ സന്നിധിയിൽ നമ്മുടെ കുടുംബത്തിലെ ഓരോരുത്തരെയും നമ്മുടെ സൗഹൃദ വലയത്തിലെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, അവരെ ഓരോരുത്തരെയും ഈ ദിവസം സമർപ്പിക്കുകയാണ്. സന്തോഷത്തിലൂടെ കടന്നു പോകുവാൻ, സൗഹൃദങ്ങളിൽ സംതൃപ്തി നിറയുവാൻ, സ്നേഹം എല്ലായിടത്തും നിറഞ്ഞു തുളുമ്പുവാൻ, സമാധാനവും ഐശ്വര്യവും കളിയാടുവാൻ ഈ ദിവസം അവർക്ക് അനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നാഥ, അങ്ങയുടെ കരുണാർദ്രമായ ഹൃദയത്തിൻ്റെ കടാക്ഷം അവരുടെ മേലുണ്ടാവട്ടെ. ആമേൻ.